നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കൂത്തുപറമ്പ് നിയോജക മണ്ഡലം മൈനോറിറ്റി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പാനൂർ നഗരസഭാ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ട കെ പി ഹാഷിമിന് സ്വീകരണം നൽകി. വി സുരേന്ദ്രൻ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു.
കൂത്തുപറമ്പ് മണ്ഡലം മൈനോറിറ്റി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പാനൂർ നഗരസഭാ ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ട കെ പി ഹാഷിമിന് സ്വീകരണം നൽകി. പാനൂർ പ്രസ് ഫോറം ഹാളിൽ നടന്ന ചടങ്ങിൽ കെ പി സി സി നിർവാഹക സമിതി അംഗം വി സുരേന്ദ്രൻ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു.
നിർഭാഗ്യമെന്ന് പറയട്ടെ, സർക്കാർ അതിനെ എല്ലാ പ്രകാരത്തിലും ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭരണകൂടത്തിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾക്ക് തനതായ ഫണ്ട് ആവശ്യമാണ്. ഫണ്ട് ലോക്കൽ സെൽഫ് ഗവൺമെന്റിന് ഇടതുപക്ഷ സർക്കാർ ഫണ്ട് എത്രമാത്രം അനുവദിക്കുന്നുണ്ട് എന്നുള്ളത് പ്രസക്തമായ ഒരു കാര്യമാണ്. ഫണ്ട് ലഭ്യമാകുന്നത് തിരിച്ചു പിടിക്കാനുള്ള നടപടികളായിട്ടാണ് പ്രാദേശിക ഭരണകൂടത്തെ ഞെക്കിപ്പിഴിഞ്ഞു കൊണ്ടുപോകുക എന്നൊരു സംവിധാനമാണ് ഇപ്പോഴുള്ളത്. അതുമാത്രമല്ല, ഉദ്യോഗസ്ഥ സംവിധാനത്തിൽ ഉദ്യോഗസ്ഥന്മാരെ നിയമിക്കുമ്പോൾ സ്വാഭാവികമായും ആ ഭരണ സംവിധാനം കൊണ്ടുപോകേണ്ടത് ഉദ്യോഗസ്ഥന്മാരാണ്. ജനാധിപത്യത്തിൽ അത് എക്സിക്യൂട്ട് ചെയ്യുന്നവർ, പ്രവർത്തനക്ഷമമാക്കുന്നവർ അവരുദ്യോഗസ്ഥന്മാരാണെങ്കിൽ ഉദ്യോഗസ്ഥന്മാരെ വെച്ച് കളിക്കുക എന്നുള്ളതാണ് കഴിഞ്ഞ നാല് വർഷമായി നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ നടന്നത്.
മൈനോറിറ്റി കോൺഗ്രസ് മണ്ഡലം ചെയർമാൻ ഖാലിദ് പെരിങ്ങത്തൂർ അധ്യക്ഷത വഹിച്ചു.
മുന്നണിയുടെ ഭാഗമായി നമ്മുടെ പാനൂർ നഗരസഭാ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീ കെ പി ഹാഷിമിനുള്ള അനുമോദനമാണ് നമ്മൾ ഇന്നിവിടെ നടത്തുന്നത്.
മണ്ഡലം പ്രസിഡന്റുമാരായ അശോകൻ, പി സുരേഷ് ബാബു, എ പി ഫൈസൽ, മജീദ് തുറങ്ങാൽ, നസീർ കോറോത്ത്, മജീദ് അണിയാരം, യാക്കൂബ് എലാങ്കോട് എന്നിവർ സംസാരിച്ചു. തുടർന്ന് ചെയർമാൻ കെ പി ഹാഷിം മറുപടി ഭാഷണം നടത്തി.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമുള്ള ആദ്യ സ്വീകരണ പരിപാടിയാണ് മൈനോറിറ്റി കോൺഗ്രസിന്റെ കൂത്തുപറമ്പ് നിയോജക മണ്ഡലം കമ്മിറ്റിയും പെരിങ്ങളം മണ്ഡലം കമ്മിറ്റിയും ചേർന്ന് ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ സ്വീകരണത്തിന് ആദ്യമായി നന്ദി പ്രകാശിപ്പിക്കുകയാണ്. ഇവിടെ ഉദ്ഘാടന പ്രസംഗത്തിൽ സുരേന്ദ്രൻ മാസ്റ്റർ ഒരുപാട് കാര്യങ്ങൾ സൂചിപ്പിച്ചു.
Samagra news, Panoor.